ഹായ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി കൊണ്ടുള്ള മുളക് കീശിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനെടുത്ത് അതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുരുമുളക്, ജീരകം, ഉലുവ ഇവ ചേർത്ത് വറുത്തെടുക്കുന്നുണ്ട്. വറുത്ത് മല്ലി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് മല്ലി വറുക്കാത്തത്. മല്ലി ഇപ്പം അതിന് പകരം ഞാനിവിടെ ഈ ഇത് മൂന്നും കൂടാണ് വറുക്കുന്നത്. വറുത്ത് അത് വാങ്ങി വെച്ചതിന് ശേഷം അതിലേക്ക് സ്വല്പം മല്ലിപ്പൊടി ഇട്ട് ഇളക്കിയെടുത്താൽ മതി. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി വഴറ്റുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ച ആ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് വറ്റൽമുളക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്കിട്ട് വഴറ്റുക. വഴറ്റി ഒരു അപ്പോൾ വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അത് ഒരു ഒരു ചുവപ്പ് കളറായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഇല്ലേ, ആ പുളിയിൽ പുളിവെള്ളം അതിലേക്ക് ഒഴിക്കുക. പിന്നെ അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞ ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞ ആ ഇട്ട മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ആ ഉള്ളിയിലൊന്ന് പിടിക്കണം. ആ പരുവത്തിൽ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, ആ മസാല അതിലേക്ക് ഒഴിക്കണം. ഒഴിച്ച് കുറച്ച് കരി കുറച്ച് കറിവേപ്പില ഇട്ട് തിളച്ച് ഒരു പരുവെത്തുന്ന വരെ തിളപ്പിച്ച് ഒന്ന് വറ്റണം. വറ്റിയൊന്ന് കുറുകി കഴിയുമ്പോൾ നമ്മുടെ മുളക് ഉള്ളി കൊണ്ടുള്ള മുളക് കീശ്യം റെഡിയായി കഴിഞ്ഞു ഇവിടെ.